ഹായ് ഹലോ എല്ലാവർക്കും തിരുവോണാശംസകൾ. അപ്പം നേരെ രാവിലെ ആദ്യക്കൂട്ടം എണീറ്റുടനെ വന്ന് വിളക്കിൻ്റെ മുന്നിൽ നിന്ന് തൊഴുകയാണ് കേട്ടോ. അപ്പം അവൻ പല്ലൊക്കെ തേച്ച് കലുമൊക്കെ കഴുകി നേരെ വിളക്കിൻ്റെ മുമ്പിലാണ് വന്നത് കേട്ടോ തൊഴുവാനായിട്ട്.
ഇന്നലെ അലങ്കരിച്ച പൂവൊക്കെ ഒന്നും വലുതായിട്ട് വാടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ തന്നെ നമ്മൾ അച്ഛൻ വിളക്ക് നിർത്തി. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ്. നമ്മളാണെങ്കിൽ തിരുവോണത്തിൻ്റെ അന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. തിരുവോണത്തിൻ്റെ അന്ന് എല്ലാവരും രാവിലെ ഇലയിട്ട് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ പുട്ടും പഴവും പപ്പടവും പിന്നെ പയറുമാണ്.
പയർ,
അപ്പം ഇവിടെ എന്നും അങ്ങനെയാണ്, പക്ഷേ എല്ലാ ഓണത്തിനും അങ്ങനെയാണ് തിരുവോണത്തിൻ്റെ അന്ന്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു. ആദ്യക്കൊരു ഞാൻ വാരി കൊടുത്തു, എൻ്റെ ഇലയിൽ നിന്ന് വാരി കൊടുത്തു. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് വെച്ചാൽ രാവിലെ തന്നെ നമ്മുടെ ജോലി മാക്സിമം തീർക്കണം. അപ്പം അമ്മയും മനുവിൻ്റെ ചേട്ടനും എല്ലാം അരിഞ്ഞ് അരിക്കാനുള്ള ഇതൊക്കെ എല്ലാം എടുത്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താണ് അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ജോലികൾ ചെയ്യാനായിട്ടുള്ള ഇതിൽ നിൽക്കുകയാണ്. പിന്നെ അമ്മാമ്മ അടുക്കള സെക്ഷനിലാണ്, അതായത് അടുപ്പിൻ്റെ മൂട്ടിലാണ് അമ്മാമ്മ ഫുൾ ടൈം. അമ്മാമ്മ അവിടെ നിന്നാണ് വേവിക്കുന്നത്. പിന്നെ അകത്ത് വേവിക്കാനുള്ളതൊക്കെ ഞാൻ ചെയ്തു. പിന്നെ അമ്മയാണെങ്കിൽ അതിന് മുമ്പ് തന്നെ ഇന്നലെ തന്നെ എല്ലാ അച്ചാറും ഒക്കെ ഇട്ട് വെച്ചു. അങ്ങനെ എല്ലാം റെഡിയായിട്ടുണ്ട്. നമ്മൾ തോരനായി, കൂട്ടുകറിയായി, പരിപ്പായി, പിന്നെ പച്ചടിയായി, പച്ചടി രണ്ട് തരത്തിലുള്ള പച്ചടിയായി, പാവയ്ക്ക മെഴുക്ക് പുരട്ടിയായി, അവിയലായി, പിന്നെ സാമ്പാറായി, അങ്ങനെ എല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്.
പച്ചടി, കിച്ചടി എല്ലാമായി, സാമ്പാറായി.
നമുക്ക് ഏകദേശം ഉള്ളതെല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാറുകളെല്ലാം പ്രത്യേകിച്ചുണ്ട്. പായസം എടുത്തിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ വരുന്ന നമ്മുടെ അയൽവക്കത്തിലുള്ള കുട്ടികളാണ്. അപ്പോൾ അവരെല്ലാവരും കൂടെ എന്താണ്, ഞാൻ അവിടെ ആദ്യം അവിടെ രാവിലെ പോയി. അപ്പോൾ ആദ്യം കാണാൻ വേണ്ടി ഞാൻ പോയപ്പോഴത്തേക്ക് അവരെല്ലാവരും എന്താ ഇങ്ങനെ പുലിവേഷമൊക്കെ കെട്ടി നിൽക്കുകയാണ്.
ഒരു കളി കളിച്ചാണ്, ഒരു ഡാൻസ് കളി. ഇത് വെച്ചിട്ട് ഡാൻസ് കളിക്ക്.
ആദ്യം ഒരു വിധത്തിൽ വരുന്നത്, ആദ്യം പേടി കൊണ്ട് ആദ്യം വരുന്നില്ല. ഇവർ ഭയങ്കര തുള്ളിച്ചാട്ടവും ബഹളമൊക്കെ ആയിരുന്നു.
ആദ്യം കണ്ടോ ഒറ്റയ്ക്ക് ഒരിടത്ത് പോയിരുന്ന് കാണുന്നതാണ്.
ആദിക്ക് വേറെ ഒന്നുമില്ല, JCB കണ്ടപ്പോൾ ആദ്യം JCBയും കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആരുടെയും കൂട്ട് കൂടുന്നില്ല.
ആദിക്കും ഒരു ഇത് കിട്ടി, ഒരു മഞ്ഞത്തോർത്ത് ഇതൊക്കെ കിട്ടി, മുഖംമൂടിയൊക്കെ കിട്ടി.
ഇതാണ് നമ്മുടെ അത്തം കേട്ടോ. നമ്മളെ പിന്നെ അടുത്തിട്ടുള്ള അത്തം ഇതാണ്.
ആ ഏരിയയിലുള്ള ഇട്ട അത്തമാണ്, വളരെ മനോഹരമായിട്ടുള്ള അത്തം ആയിരുന്നു. പിന്നെ ഈ കൊച്ചുങ്ങൾക്ക് ഒരു സന്തോഷം എന്ന് വെച്ചാൽ എല്ലാവരും കൂടെ ആദ്യം ഇരിക്കുന്ന ഒറ്റയ്ക്ക് ഇരിക്കുന്ന എല്ലാവരും കൂടെ നല്ല കളിയും ചിരിയും സന്തോഷവും
ആദ്യം ഇതിലെന്തായാലും വരുന്നില്ല.
നീ മിണ്ടല്ലേ, നീ മിണ്ടല്ലേ, നിന്റെ അടുത്ത് മിണ്ടല്ലേ.
അവർക്ക് അവരുടെ ലോകത്ത് അവർ നല്ല രീതിയിൽ അടിച്ചു പൊളിക്കുകയാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ചോക്ലേറ്റ് വാങ്ങിച്ചു തരാം.
പ്രത്യേകം സന്തോഷം തോന്നി. ഇത് കേശുക്കുട്ടി നോക്കിയപ്പോൾ മുണ്ടൊക്കെ കൊടുത്ത് അടിച്ചു പൊളിച്ച് നിൽക്കുകയാണ്.
അവൻ ഇല്ല, അവൻ വണ്ടിയില.
എല്ലാം അടുത്തുള്ളവരാണ്. ഏകദേശം ആദ്യം ഇളയതുകൊണ്ട് മൂത്തതുകൊണ്ട് ആദ്യത്തെ സെയിം പ്രായക്കാരുമുണ്ട്. അപ്പം എല്ലാം ആദ്യത്തെ ഫ്രണ്ട്സാണ്. അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ആദ്യക്കുള്ള ഏക ഫ്രണ്ട്സ് ഇവരൊക്കെ തന്നെയാണ്.
അവർ പോകുമ്പോഴും അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ഭയങ്കര ബഹളമാണ്.
അങ്ങോട്ട് ഭയങ്കര ബഹളമാണ്. ആരിനെ കണ്ടാൽ ടാറ്റയും ബഹളവും ഒക്കെയാണ്. പക്ഷെ ആദ്യം ഇതിനൊന്നും പെടാതെ ആദ്യക്ക് ആ JCB കിട്ടി ഇവിടെ നിന്ന്.
അപ്പം നേരെ നമ്മളത് കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാനുള്ള സദ്യ കഴിക്കാനുള്ള സമയമായി.
സദ്യയുടെ സമയത്തായി. ഇതാ എല്ലാം ഓരോന്നായിട്ട് നമ്മൾ വിളമ്പി ഇതാക്കിയിരിക്കുന്നത്.
നമ്മളതാ എല്ലാം
ഇപ്പോഴും അതേപോലെ തന്നെയാണ് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സദ്യ കഴിപ്പ്. അത് ഏറ്റവും വലിയൊരു ഈ ഓണത്തിന് മാത്രം കിട്ടുന്ന ഒരു സന്തോഷമുള്ളൊരു നിമിഷമാണ്. ആ ഒരു വർഷത്തിനിടെ നമുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്നത് അത് ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ, അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വക എല്ലാവർക്കും നല്ല ഒരു തിരുവോണാശംസകൾ തന്നെ നേരുന്നു.
അങ്ങനെ നമ്മളെ തിരുവോണ സദ്യ ഇതാ ഉണ്ണിയുടെ
അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ എല്ലാ പുത്തനുടുപ്പും പുതിയ എല്ലാവരുടെയും പുതിയ കോടിയാണ് അതൊക്കെ ഇട്ട് എല്ലാവരും ഇരിക്കുകയാണ്.
ആദിക്കുട്ടുണ്ട്. ഹായ് പറ ആദിക്കുട്ട.
ആദ്യക്കൂട്ടൻ സദ്യ കണ്ടപ്പോൾ സന്തോഷമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവരും ഇതേപോലെ നമ്മളെപ്പോലെ നമ്മളെക്കാട്ടി നല്ല രീതിയിൽ അടിച്ച് പൊളിച്ച് നിൽക്കാൻ തിരുവോണമായിട്ട് എല്ലാവർക്കും സന്തോഷം മാത്രം നടക്കട്ടെ.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.